Hello guys and welcome back to Best Car Picks. നമ്മളിന്ന് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ശരിക്കും നാല് വർഷം മുന്നേ തന്നെ അടച്ചു പൂട്ടിയ ഒരു ടോപ്പിക് ആയിരുന്നു ഇത്. സംഭവം നമ്മുടെ മാരുതി സുസുക്കിയുടെ ഡീസൽ എഞ്ചിൻസിനെ പറ്റിയാണ്. ഇപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടാകുമോ ഇതിനെപ്പറ്റി ഇപ്പം ഇതിന് മാത്രം എന്താണ് പറയാനുള്ളത്, അവർ ഡീസൽ രണ്ടായിരത്തി ഇരുപതിൽ ബി എസ് സിക്സ് വന്നപ്പോൾ നിർത്തിയതല്ലേ, അവർ സ്വന്തമായിട്ടൊരു engine one point five litre കപ്പാസിറ്റിയിൽ ഡെവലപ്പും ചെയ്തു, അതും ഒരു വർഷം കൊണ്ട് നിർത്തി, പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി എന്ത് സംസാരിക്കാനാണ് എന്ന്. പക്ഷേ അതിലൊരു വലിയ സത്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ഇവർ ഒഫീഷ്യലി പറഞ്ഞല്ലോ, പക്ഷേ ഈ അടുത്ത് ഓട്ടോക്കാർ ഇന്ത്യ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ വന്ന സംഭവമാണ് ഇതൊക്കെ. നാല് വർഷം മുന്നേ കമ്പനി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ B S six emission norms ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അതുപോലെ തന്നെ നമ്മളിപ്പം ബി എസ് ഫോറിൽ നിന്ന് ബി എസ് സിക്സിലേക്ക് ഡീസൽ എഞ്ചിൻസ് അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ഹൈ കോസ്റ്റ് ആയിരിക്കും അതിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് പെട്രോൾ ഡീസൽ തമ്മിലുള്ള ആ ഒരു പ്രൈസ് ഡിഫറൻസ് വളരെ വലുതാവുകയും ആൾക്കാർ പിന്നെ അത്രയും അഡീഷണൽ എമൗണ്ട് കൊടുത്ത് ഈ ഡീസൽ എഞ്ചിൻസ് വാങ്ങാതിരിക്കാനുള്ള സാധ്യത ഉണ്ടാവുകയൊക്കെ ചെയ്യും എന്നുള്ളൊരു പേരിലാണ് അവർ ഡീസൽ എഞ്ചിൻസ് നിർത്തിയത് എന്നാണ്. അത് അന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓക്കെ സംഭവം ശരിയായിരിക്കും എന്നൊക്കെ തോന്നും. അത് കഴിഞ്ഞ് പിന്നെ കാൽക്കുലേറ്റ് കിയാ കിയാ എന്നൊക്കെ പറഞ്ഞ ഒരു വലിയ സംഭവങ്ങളൊക്കെ തുടങ്ങിയിരുന്നു ക്യാമ്പയിൻ പോലെ. ഈ പെട്രോൾ വണ്ടികൾ എടുക്കുന്നതാണ് ഡീസൽ എടുക്കുന്നതിനും ലാഭം, നമ്മൾ ലോങ് ടേം നോക്കുമ്പം അതിൻ്റെ മറ്റേ മെയിൻ്റെനൻസ്, അതുപോലെ ഫ്യൂവലിൻ്റെ കോസ്റ്റ്, പിന്നെ ഇപ്പോൾ വരുന്ന വണ്ടിയുടെ പ്രൈസ് ഡിഫറൻസ്, ആ സംഭവങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ പെട്രോൾ തന്നെയാണ് ഏറ്റവും ലാഭകരം. അതുപോലെ സി എൻ ജി എടുക്കുകയാണെങ്കിൽ അതിലും വളരെ വലിയ ലാഭമാണ് നമുക്ക് കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര വലിയ സംഭവങ്ങളൊക്കെ ആ സമയത്ത് ചെയ്തിരുന്നു. അതൊക്കെ ഇവർ ഡീസൽ നിർത്തിയതിൻ്റെ ഭാഗമായിട്ട് ചെയ്ത കുറച്ച് മാർക്കറ്റിംഗ് ക്യാമ്പയിൻ്റെ പരിപാടികളാണ്. പക്ഷേ ഇവിടെ ഒന്നും നമുക്ക് ഉത്തരം കിട്ടാത്ത മറ്റൊരു ചോദ്യം ഉണ്ടായിരുന്നു. എന്തിനു വേണ്ടി അഞ്ച് വർഷം സമയം ഇൻവെസ്റ്റ് ചെയ്ത് ആയിരം കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഇവർ പുതിയൊരു ഇ ഫിഫ്റ്റീൻ എ എന്ന് പറഞ്ഞ one point five litre diesel engine നിർമ്മിച്ചു എന്നുള്ളത്. അത് ഇൻഹൗസ് ഡീസൽ എഞ്ചിൻ ആയിരുന്നു, അല്ലാണ്ട് നമ്മുടെ എഫ് സി ഐയുടെ കൊളാബറേഷനിലെ ഡീസൽ അല്ല. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം കാലം രണ്ടായിരത്തി ഏഴിലാണ് നമ്മുടെ ഡീസൽ swift ഇറങ്ങിയത്. അതിനുശേഷം ഓക്കെ സോ തേർട്ടീൻ ഇയേഴ്സിനടുത്ത് അവർ വൺ പോയിൻറ്റ് ത്രീ ലിറ്റർ ഫിയറ്റിന് ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ചിട്ടുള്ള വണ്ടികൾ ഇറക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കുറച്ചൊക്കെ ആയപ്പോഴേക്കാണ് ഇവരുടെ സ്വന്തമായിട്ടുള്ള ഡീസൽ എഞ്ചിൻസ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. പക്ഷെ അപ്പോഴും മൊത്തമായിട്ട് മാറിയിട്ടില്ലായിരുന്നു. എല്ലാ വണ്ടികളിലൊന്നും അവർ one point five diesel engine കൊടുത്തില്ല. ആകെപ്പാടെ നമുക്ക് ആദ്യം സിയാസിൽ വന്നു, അതിനുശേഷം പിന്നെ കുറച്ച് മാസത്തിനുള്ളിൽ എർട്ടിഗയിലും വന്നു. അത്ര ഈ രണ്ട് വണ്ടികൾ മാത്രമാണ് സുസുക്കിയുടെ ഇൻഹൗസ് ഡീസൽ എഞ്ചിൻ അവർ കൊടുത്തത്. ജസ്റ്റ് ഒരു വർഷം കൊണ്ട് നിർത്താനായിരുന്നെങ്കിൽ പിന്നെ ഫിയറ്റിൻ്റെ എഞ്ചിൻ തന്നെ ബി എസ് സിക്സ് ആവുന്നവർ ഉപയോഗിച്ചാൽ പോരെ, എന്തിനു വേണ്ടി നിങ്ങൾ ഇത്രയും കാലമൊക്കെ എടുത്ത് ഇങ്ങനൊരു എഞ്ചിൻ കൊണ്ടുവരിക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അതിൻ്റെ ഉത്തരമാണ് നമ്മളിന്ന് തരാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഡീസൽ എഞ്ചിൻസ് നിർത്താൻ യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു. അത് പർപ്പസ്ഫുള്ളി ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ അവരുടെ എഞ്ചിൻ്റെ ഡിസൈനിലൊരു ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു, അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ ആദ്യം തന്നെ ഇവർ ഈ ഒരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാനുള്ള കേസ് എന്താണെന്ന് പറയാം. ഇപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു, രണ്ടായിരത്തി ഏഴ് മുതൽ ആദ്യത്തെ നമ്മുടെ ഫസ്റ്റ് ജനറേഷൻ സ്വിഫ്റ്റിൽ ഡീസൽ വന്നു. അപ്പോൾ മുതലാണ് ഫിയറ്റിൻ്റെ one point three litre multijet diesel engine നമ്മുടെ സുസുക്കി എടുത്ത് D D I S one point three D D I S എന്ന് പറഞ്ഞ പേരിൽ അവർ വിൽക്കാൻ തുടങ്ങിയത്.
അത് കഴിഞ്ഞ് അത്രയും കാലം അവർ ആ ഒരു ഡീസൽ എഞ്ചിൻ തന്നെ പല പല ഇഷ്ടം പോലെ വണ്ടികൾ ഉപയോഗിച്ചു. മിക്ക സുസുക്കിയുടെ വണ്ടികൾ ഇറങ്ങുന്നതിലും ഡീസൽ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഫിയറ്റിൻ്റെ ഡീസൽ എഞ്ചിൻ തന്നെയായിരിക്കും അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ആൻഡ് നമ്മുടെ വണ്ടികളിൽ, അതായത് മാർക്കറ്റ് ലീഡർ ഡീസലിൻ്റെ കാര്യത്തിൽ ആ സമയത്ത് maruti suzuki തന്നെ ആയിരുന്നു. മറ്റൊരു കമ്പനിക്കും അവരുടെ സെയിൽസിനൊന്നും പിടിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള എഞ്ചിൻസ് ആയിരുന്നു അവർ ആ സമയത്ത് കൊടുത്തുകൊണ്ടിരുന്നത്. ഈവൻ ഫിയറ്റിൻ്റെ വണ്ടികളിൽ വരുന്നതിലും ബെറ്റർ ട്യൂണിംഗ് ആയിരുന്നു സുസുക്കി അവരുടെ വണ്ടികളിൽ ഈ സെയിം എഞ്ചിൻ കൊണ്ട് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു കിക്ക് ബാക്ക് കിട്ടും ആ ഒരു ഡീസലിൻ്റെ ടോർക്കിൻ്റെ റേഞ്ചിലേക്ക്, അതായത് ടെർബോയുടെ റേഞ്ചിലേക്ക് വരുമ്പോഴും. പിന്നെ മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു കോംപ്രമൈസും ഇല്ലാതിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇഷ്ടം പോലെ ആ ഒരു ഡീസൽ എഞ്ചിൻ പ്രിഫർ ചെയ്തിരുന്നു. ഇത്രയൊക്കെ വളരെ ഹാപ്പി ആയിട്ട് നടന്നുകൊണ്ടിരുന്ന കാലമാണ്. പിന്നെ എന്ത് പറ്റി, എന്തിനാണ് സ്വന്തമായിട്ട് എഞ്ചിൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇത്രയും കാലം നമ്മുടെ ഫിയറ്റിൻ്റെ ആ ഒരു, അതായത് എഫ് സി എന്നാണ് കമ്പനിയുടെ പേര്, ഫിയറ്റ് ക്രൈസ്ലർ ഓട്ടോമൊബൈൽസ്. ഈ ഫിയറ്റ് പൊതുവെ ഇന്ത്യയിൽ എഞ്ചിൻ വിറ്റാണ് ജീവിച്ചുകൊണ്ടിരുന്നതെന്നാണല്ലോ നമ്മൾ പണ്ട് പറയാറ്. അതങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈസൻസ് റേറ്റ്സ് എല്ലാം വളരെ ഹൈ ആയിരുന്നു. ഈ സുസുക്കി മോട്ടോർ കോർപ്പറേഷൻ്റെ ചെയർമാന് ഇത്രയും ഹൈ ലൈസൻസ് റേറ്റ്സ് ഫിയറ്റിന് കൊടുക്കുന്നതിനോട് അവസാനമായപ്പോഴേക്കും വലിയ താല്പര്യമില്ലാണ്ടായി. അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു ഇൻഹൗസ് ഡീസൽ എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുന്ന കേസിലേക്ക് എത്തിയത്. പിന്നെ ഈ സെയിം ഡീസൽ എഞ്ചിൻ എന്തുകൊണ്ട് അവർ ബി എസ് സിക്സ് ആക്കി ഉപയോഗിച്ചില്ല എന്ന് ചോദിക്കുകയാണെങ്കിൽ, അതിന് ഫിയറ്റ് പറഞ്ഞത് ninety one point something crores എന്താണ്ടായിരുന്നു just B S സിക്സിലോട്ട് convert ചെയ്യാൻ മാത്രം. അത് ഇവർ തന്നെ കൊടുക്കേണ്ടി വന്നേനെ. കാരണം അത് കഴിഞ്ഞപ്പോഴേക്കും മിക്ക കമ്പനികളും ഈ ഒരു ഡീസൽ എഞ്ചിൻ ഉപയോഗിക്കുന്നത് നിർത്തി. സുസുക്കി മാത്രമായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ബി എസ് സിക്സ് കൺവേർഷന് വേണ്ടി ഇപ്പോൾ ഈവൻ അത് ചെയ്യാൻ പറയുകയാണെങ്കിൽ അത് ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവരും പറഞ്ഞില്ല, വേറെ ആരും പറഞ്ഞില്ല. അതുകൊണ്ടാണ് ആ ഒരു ഡീസൽ എഞ്ചിൻ ഉപയോഗിക്കാണ്ടിരുന്നത്. ഫിയറ്റ് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ആയപ്പോഴേക്കും നിർത്തിപ്പോയല്ലോ. അതുകൊണ്ട് ഇപ്പോൾ അവരുടെ വണ്ടികൾക്കായിട്ടും അവർക്കത് കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. സോ ബേസിക്കലി എഞ്ചിൻ മൊത്തമായിട്ട് ആക്സ് ചെയ്തു. അതിനുശേഷമാണ് നമ്മുടെ ഈ പുതിയ സുസുക്കിയുടെ ഡീസൽ എഞ്ചിൻ വരുന്നത്. പൊതുവേ ഒരു കമ്പനി ഒരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, അഞ്ച് വർഷത്തിനടുത്ത് അവർ അത്രയും കഷ്ടപ്പെട്ടിട്ട് പിന്നെ ആയിരം കോടിയുടെ അടുത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്തത്. അങ്ങനെ ഒരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു കമ്പനിയും ഒരു വർഷത്തേക്ക് വേണ്ടി ഒരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്യില്ല. ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് വർഷത്തിനിടയിലാണ് ഒരു കമ്പനി ആ ഒരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ലൈഫ് സ്പാൻ ഇടുന്നത്. അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിപ്പെൻഡ് ചെയ്യും. ഈവൻ നമ്മളെ നയൻറ്റീൻ എയ്റ്റീസ് ആ ഒരു സമയത്ത് വന്ന എസ് എസ് എയ്റ്റി എന്ന് പറയുന്ന എയ്റ്റ് ഹൺഡ്രഡിലുണ്ടായിരുന്ന എഫ് സീരീസ് എഞ്ചിൻ തന്നെ അത്യാവശ്യം മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് ഈ ലാസ്റ്റ് വന്ന ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡിൽ തന്നെ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതായത് ഫോർട്ടി ഇയേഴ്സിനടുത്താണ് ആ ഒരു എഞ്ചിൻ അവർ ഉപയോഗിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ലേ, ഈ സുസുക്കി എന്ന് പറയുന്ന ഒരു കമ്പനി ഒരിക്കലും ചെറിയൊരു ഷോർട്ട് ടേം പീരീഡിന് വേണ്ടി ഒരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാറില്ല എന്നുള്ളത്. ഇവരുടെ ശരിക്കുമുള്ള പ്ലാൻ ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന ടൊയോട്ടയുടെയും അതുപോലെ സുസുക്കിയുടെയും കമ്പൈൻഡ് ആയിട്ടുള്ള എസ് യു വിസിൻ്റെ എല്ലാം പവർ ചെയ്യുന്ന ഒരു one point five litre diesel engine പോലും ഉപയോഗിക്കാനായിരുന്നു ഇത്. അല്ലാണ്ട് ciaz Ertiga ഒതുക്കുക എന്നുള്ളതല്ല, brezza യിലൊക്കെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് തന്നെ അവർ കൊടുക്കാൻ ഉദ്ദേശിച്ചു. ഈ എഞ്ചിൻ ഇപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഗ്രാൻഡ് വിറ്റാര, ഹൈ റൈഡർ ഇത്തരത്തിലുള്ള വണ്ടികളിലും ഈ എഞ്ചിൻ കാണാൻ പറ്റിയേനെ. പക്ഷേ നമുക്കതിനുള്ള ഭാഗ്യമില്ല എന്ന് പറയേണ്ടി വരും. ഭാഗ്യമില്ല എന്നുള്ളതല്ല, അവർ ആ സമയത്ത് ചെയ്ത ഒരു ഡിസൈൻ്റെ പ്രശ്നം ആണ് എന്ന് ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് അധികം വൈകിക്കേണ്ട, അതിലേക്ക് തന്നെ വരാം, അല്ലേ പിന്നെ നിങ്ങൾക്ക് ബോറടിക്കും. സോ ഇതിൻ്റെ പ്രശ്നം ഇതിൻ്റെ സിലിണ്ടർ ഹെഡായിരുന്നു. സിലിണ്ടർ ഹെഡിന് എന്താണ് പ്രശ്നം എന്നല്ലേ, ഈ വാഹനത്തിൻ്റെ അകത്ത് ഡീസൽ എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുമ്പം അവർ സിലിണ്ടർ ഹെഡുമായിട്ട് ഇൻ്റഗ്രേറ്റഡ് ആയിട്ടാണ് ഇതിൻ്റെ എക്സോസ്റ്റ് മാനിഫോൾഡ് കൊടുത്തിരുന്നത്. അത് പൊതുവേ പെട്രോൾ എഞ്ചിൻസിലൊക്കെ വളരെ കോമൺ ആയിട്ട് ഉപയോഗിച്ചിരുന്നൊരു സംഭവമാണ്, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. വലിയ പ്രശ്നമൊന്നുമുള്ള കേസൊന്നുമല്ല പെട്രോൾ എഞ്ചിൻസിൽ. പക്ഷേ ഇവർ ഡീസൽ എഞ്ചിൻസിലും കൂടെ ഇങ്ങനെ കൊടുത്തപ്പോഴാണ് സംഭവം പണിയായത്. ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, എഞ്ചിൻ്റെ വെയിറ്റ് കുറയുക, അതുപോലെ തന്നെ നമ്മുടെ എഞ്ചിൻ്റെ അകത്തൊരു വാട്ടർ ജാക്കറ്റ് ഉണ്ട്, അത് എക്സോസ്റ്റ് ഗ്യാസ് നമ്മുടെ എക്സോസ്റ്റ് വഴി പോകുന്നതിനെ കുറച്ചും കൂടെ കൂളാക്കി വെക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു എഞ്ചിനിൽ നിന്ന് വരുന്നതിലും വളരെയധികം കൂളായിട്ടുള്ള ഗ്യാസ് ആയിരിക്കും ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫ്യൂൽ എഫിഷ്യൻസിയും കൂടുതലായിട്ട് കിട്ടും. ഇത്തരത്തിലുള്ള അഡ്വാൻറ്റേജ് കൺസിഡർ ചെയ്തിട്ടാണ് ഇവർ ഇങ്ങനത്തെ ഒരു മെക്കാനിസത്തിലോട്ട് പോയത്. പക്ഷേ ഇതുകൊണ്ട് ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന പ്രശ്നത്തെ പറ്റി ഇവർ ആലോചിച്ചില്ല. ജസ്റ്റ് ആ ഒരു ടൈം ബീയിങ്ങിനുള്ള ആ ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ് ആലോചിച്ചത്. ഇനി ഇതിൻ്റെ പ്രശ്നത്തിലേക്ക് നമുക്ക് വരാം. ഈ പൊതുവേ എല്ലാവരും പെട്രോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ടെൻ പെർസെൻറ്റേജിൻ്റെ അടുത്ത് നമുക്ക് ഫ്യൂൽ എഫിഷ്യൻസി ബെറ്റർ ആക്കാൻ പറ്റും. പക്ഷേ ഡീസലിൻ്റെ കേസിലേക്ക് വരുമ്പോഴേക്കും ഡീസൽ എഞ്ചിൻസ് പൊതുവേ ജനറേറ്റ് ചെയ്യുന്ന ഹീറ്റ് നമ്മൾ ഈ പെട്രോൾ എഞ്ചിൻസ് വെച്ച് കമ്പയർ ചെയ്യുമ്പം വളരെ കുറവാണ്. അതായത് എക്സോസ്റ്റ് ഗ്യാസസിൻ്റെ ആ ഒരു ടെമ്പറേച്ചറാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൻ്റെ അടുത്ത് കുറവായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ശരിക്കും ഡീസൽ എഞ്ചിൻസിൽ ഈ ഒരു ടെക്നോളജി ഇങ്ങനെ ഉപയോഗിച്ചില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതായത് നമുക്ക് അത്രയും ടെമ്പറേച്ചർ കുറയ്ക്കേണ്ടി വന്നില്ലെങ്കിലും ഫ്യൂൽ എഫിഷ്യൻസിയിൽ ഭയങ്കര വലിയൊരു സംഭവം ആവില്ല. പക്ഷേ നേരെ മറിച്ച് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് എക്സോസ്റ്റ് ഗ്യാസസിനെ കുറച്ചധികം ഓവറായിട്ട് കൂൾ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് എന്നും പറയുന്നുണ്ട്. ഈ ഓവറായിട്ട് കൂൾ ചെയ്യുന്നതാണ് ശരിക്കും ഈ ഒരു എഞ്ചിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് സംഭവിച്ചത്. കാരണം ബി എസ് സിക്സിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എഞ്ചിൻ്റെ എക്സോസ്റ്റ് ഗ്യാസസ് ഒരുപാട് കൂളാവാൻ പറ്റില്ല. അതെന്താണ് കൂളാവുന്നത് നല്ലതല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ ബി എസ് ഫോർ വരെ കൂളാവുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷേ ബി എസ് സിക്സിലോട്ട് വന്നപ്പോഴേക്കും എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് നമ്മുടെ ഈ എക്സോസ്റ്റ് ഗ്യാസ് ട്രീറ്റ് ചെയ്യാനായിട്ട് ഡി ഒ സി, അതായത് ഡീസൽ ഓക്സിഡേഷൻ കാറ്റലിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവം മാത്രമാണ് യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ബി എസ് സിക്സിലോട്ട് വരുമ്പോഴേക്കും നമുക്ക് ഡി പി എഫ്, അതായത് ഡീസൽ പർട്ടിക്കുലേറ്റ് ഫിൽട്ടർ എന്ന് പറഞ്ഞ ഒരു സാധനം കൂടെ അതിൻ്റെ അകത്ത് യൂസ് ചെയ്യേണ്ടതായിട്ട് വന്നു. ഇതിൻ്റെ അകത്ത് കൂടെ അൺബേൺഡ് ആയിട്ടുള്ള ഹൈഡ്രോ കാർബൺസ് ഉണ്ട്. ആ സാധനങ്ങൾ പാസ് ചെയ്ത് പോകണം. പക്ഷെ അത് പാസ് ചെയ്ത് പോകുന്നത് ഈ എക്സോസ്റ്റിൻ്റെ അകത്തുനിന്ന് വരുന്ന രീതി, അതായത് അതിൽ കൂടെ പോകാനായിട്ടുള്ള ഗ്യാഷ്യസ് ഫോമിലായിരിക്കും പാസ് ചെയ്ത് പോകേണ്ടത്. ഈ ഡി പി എഫിൻ്റെ അകത്ത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ പാസേജ് ഉണ്ട്, അതിൻ്റെ അകത്തൂടെയാണ് ഈ സാധനം ഗ്യാഷ്യസ് ഫോമിൽ പാസ് ചെയ്ത് പോകേണ്ടത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു എഞ്ചിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരിത് ഓവർ കൂൾ ചെയ്യുന്നതുകൊണ്ട് ഈ അൺബേൺ ഹൈഡ്രോ കാർബൺസ് നമ്മുടെ ഡി പി എഫിൻ്റെ അകത്ത് അടുത്തോട്ട് എത്തുന്നത് ഗ്യാഷ്യസ് ഫോമിലല്ല, അതിന് പകരം ലിക്വിഡ് ഫോമിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചെറിയ പോർസിൽ കൂടെ ഡി പി എഫിൻ്റെ അതിൻ്റെ അകത്തൂടെ ഈ ഒരു സംഭവം പാസ് ചെയ്ത് ലിക്വിഡ് ഫോമിൽ പോവില്ല. അങ്ങനെ അതവിടെ ബ്ലോക്കായി കിടക്കുകയും പിന്നെ വലിയ പണി ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ഒരു എഞ്ചിൻ കൺവേർട്ട് ചെയ്യാൻ പറ്റാതിരുന്നത്. പിന്നെ ഈവൻ നമ്മൾ കുറച്ചും കൂടെ ചെറിയ എഞ്ചിൻസ്, അതായത് I mean ചെറിയ വണ്ടികൾ, അതായത് ഇപ്പോൾ one point five litre engine എന്ന് പറയുമ്പോൾ brezza പോലുള്ളൊരു വാഹനം എടുക്കുകയാണെങ്കിൽ one point five litre displacement ഒക്കെ അതിന് കുറച്ച് ഓവറാണ് എന്ന് നമുക്ക് പറയാം. കാരണം already one point two or one point three എന്ന് പറയും. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് സി സി ആണ് ഫിയറ്റിൻ്റെ എഞ്ചിൻ വന്നിരുന്നത്. അവർ വൺ പോയിൻറ്റ് ത്രീ എന്ന് വിളിക്കുന്നു എന്നുള്ളൂ. ആ ഒരു എഞ്ചിൻ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ലോഡ് കൂടുതൽ ആ ഒരു എഞ്ചിനിലേക്ക് വരും, കാരണം ഡിസ്പ്ലേസ്മെൻറ്റ് കുറവാണ്.
ഈ ഒരു one point five litre engine എന്ന് പറയുമ്പം നമ്മുടെ brezza എന്ന് പറയുമ്പോൾ സൈസ് ചെറുതാണ്, അതുപോലെ കേർബ് വെയിറ്റും കുറച്ചും കൂടെ കുറവാണ്. ആ ഒരു കേസിൽ ആ വണ്ടി ആ ഒരു എൻജിനിലേക്ക് കൊടുക്കുന്ന ലോഡ് കുറവായിരിക്കും. ആ സാഹചര്യത്തിൽ ഈ വരുന്ന എക്സോസ്റ്റ് ഗ്യാസ് കുറച്ചും കൂടെ കൂളാവാനും അതുപോലെ ഇത് പിന്നെയും ലിക്വിഡ് ഫോമിലേക്ക് കൺവേർട്ട് ആവാനും ഇതിൻ്റെ അകത്തൂടെ കറക്റ്റായിട്ട് പോകാതിരിക്കാനുള്ള ചാൻസ് കൂടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെയൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇവർക്ക് ഈ ഒരു എൻജിൻ കൺവേർട്ട് ചെയ്യാൻ പറ്റാതിരുന്നത് നമ്മുടെ ബി എസ് ഫോറിൽ നിന്ന് ബി എസ് സിക്സിലോട്ട്. ഇനിയിപ്പോൾ കൺവേർട്ട് ചെയ്യണമെങ്കിൽ ആ സിലിണ്ടർ ഹെഡിൻ്റെ ഡിസൈൻ അവർ മൊത്തമായിട്ട് ഒന്നും കൂടെ ഡെവലപ്പ് ചെയ്യേണ്ടി വരും. അതിന് വീണ്ടും കോസ്റ്റ് വേണം. അതുപോലെ തന്നെ വീണ്ടും ഈ വാഹനത്തിനകത്തുള്ള എൻജിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ അവർ ഒന്നുകൂടെ റീഡിസൈൻ ചെയ്യണം. അങ്ങനെ ഇഷ്ടംപോലെ പണികൾ വരുന്നതുകൊണ്ടാണ് പിന്നെ ബി എസ് സിക്സിലോട്ട് കൺവേർട്ട് ചെയ്യാണ്ടിരുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ സുസുക്കിയുടെ E fifteen A എന്ന് പറഞ്ഞ ഒരു വലിയ വൻമരം വീണത്. അല്ലെങ്കിൽ ഇപ്പോഴും ഡീസൽ വണ്ടികളൊക്കെ ആയിട്ട് നമ്മുടെ maruti suzuki ഇവിടെ ഉണ്ടായേനെ. ഈവൻ ജിംനിയിൽ ഈ one point five litre diesel എഞ്ചിനൊക്കെ കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇപ്പോൾ വിൽക്കുന്നതിൽ ഒരു പത്തിരട്ടിയെങ്കിലും അവർക്ക് വിൽക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ മുന്നൂറ് ഇരുന്നൂറൊക്കെയാണ് അവരെ വണ്ടി വിൽക്കുന്നത്. പല വണ്ടികളും ഡീസൽ ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നം അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ട്വൻറ്റി പെർസെൻറ്റേജിനടുത്ത് ഡീസലിൻ്റെ മാർക്കറ്റ് ഷെയർ maruti suzukiക്ക് പണ്ടുണ്ടായിരുന്നു. പിന്നെ ഇതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഡീസലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ C N G, hybrid, petrol, diesel അങ്ങനെ എല്ലാ പവർ ട്രെയിൻസും ഉള്ള ഒരു കമ്പനി കൂടിയായി maruti suzukiക്ക് ഇന്ത്യയിൽ മാറായിരുന്നു. പക്ഷേ സാഡ്ലി അത് സംഭവിച്ചില്ല, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടന്നതുകൊണ്ട്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എഫേർട്ടൊക്കെ എടുത്ത് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇതുപോലുള്ള നല്ല ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കിട്ടാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് കൊടുത്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട.